സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പഠനത്തിരക്കിലും സിനിമയിലും സ്റ്റേജ് ഷോകളിലുമൊക്കെയായി തിരക്കിലാണ് നമിത പ്രമോദ്. തെലുങ്കിൽ ഒരു സിനിമ ചെയ്ത് മടങ്ങി വന്നു. ഇപ്പോൾ ഫഹദ് ഫാസിലിനൊപ്പം അഭിനയിച്ച റോൾ മോഡലിന്റെ റിലീസിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ദിലീപിനൊപ്പം കുമാരസംഭവം എന്ന ചിത്രത്തിലാണ് അടുത്തതായി അഭിനയിക്കുന്നത്. ഈ തിരക്കിനിടയിൽ ഗോസിപ്പുകൾക്ക് ചെവി കൊടുക്കാനൊന്നും നമിത പ്രമോദിന് നേരമില്ല. ദിലീപ് ഷോയുടെ ഭാഗമായി US-ൽ പോയതും അവിടെ കാവ്യവുമായി മുട്ടൻ വഴക്കുണ്ടായി എന്നുമൊക്കെയുള്ള വാർത്തകൾ താൻ അറിഞ്ഞത് സോഷ്യൽ മീഡിയയിലൂടെയാണ് എന്ന് നമിത പറയുന്നു. ഇതിനോടൊന്നും പ്രതികരിക്കാത്തതാണ് നല്ലത് എന്നാണ് നമിതയുടെ അഭിപ്രായം. ദിലീപ് ഷോ 2017 വേണ്ടി US-ൽ പോയപ്പോൾ കാവ്യമാധവനുമായി തല്ലുകൂടി എന്നൊക്കെയാണ് കഥകൾ. ഓൺലൈനിൽ കണ്ട വാർത്തയുടെ സ്ക്രീൻ പ്രിന്റ് എടുത്ത് കാവ്യ ചേച്ചിക്ക് അയച്ചു കൊടുത്ത് ഞാൻ ചോദിച്ചു, ഇത് വല്ലതും കാണുന്നുണ്ടോ എന്നും. ഓഹോ, നമ്മൾ ഇതിനിടെ തല്ലുകൂടിയല്ലേ എന്ന് ചോദിച്ച് ചേച്ചി ചിരിച്ചു. വളരെ ആസ്വദിച്ച യാത്രയായിരുന്നു അത്. കൂടെയുള്ളവരെല്ലാം കുടുംബവും ഒന്നിച്ചാണ് വന്നത്. ആ യാത്രയുടെ രസങ്ങൾ മനസ്സിൽ നിന്ന് മായി മുൻപേ ഉണ്ടായ കുപ്രചരണങ്ങൾ അവഗണിക്കുകയാണ് നല്ലത് എന്ന് തോന്നി. ഇതിനോടൊന്നും പ്രതികരിക്കാനോ പോവേണ്ട എന്നാണ് കാവ്യ ചേച്ചിയും പറഞ്ഞത്, നമിത പ്രമോദ് പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.